Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രഭാതത്തിൽ ദൈവത്തിന്റെ വചനവുമായി നിങ്ങളോടൊപ്പം ആയിരിക്കുവാൻ തക്കവണ്ണം കർത്താവ് എനിക്ക് വേണ്ടി ഒരുക്കിയ നല്ല അവസരത്തിനായി നന്ദിയോടുകൂടെ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് പറയുന്ന ദൂത് ഇതാണ്: എഴുന്നേറ്റ് പ്രകാശിക്കാൻ, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് ഏത് സിറ്റുവേഷനിലാണോ, ഒരിക്കലും എനിക്ക് ഒന്ന് എഴുന്നേൽക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എന്റെ സമയം കഴിഞ്ഞുപോയി, ഇനി എനിക്ക് പറ്റത്തില്ല, എനിക്കിനി മുന്നോട്ടൊരു ചുവട് വെക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് എത്തുവാൻ എനിക്ക് പറ്റുന്നില്ല, ഒരുപാട് വാഗ്ദത്തങ്ങൾ കേട്ടു, ഒരുപാട് ദൂതുകൾ കേട്ടു, പക്ഷേ അതിലേക്ക് എനിക്ക് എത്തുവാൻ പറ്റുന്നില്ല. ഇന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്ന ഇതാണ്: എഴുന്നേറ്റ് പ്രകാശിക്കാം. നീ ഇപ്പോൾ ആയിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് നീ ഒന്ന് എഴുന്നേൽക്ക്. ഇന്ന് ആര് എഴുന്നേൽക്കാൻ തയ്യാറാകുന്നുവോ അവരുടെ മേൽ ഈ പ്രകാശം വരും. യഹോവയുടെ പ്രകാശം നിന്റെ മേൽ വന്നിരിക്കുന്നു എന്നാണ് ദൈവത്തിന്റെ വചനം പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ആര് വിശ്വസിക്കും? കർത്താവെ, ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഇതിനെ വിശ്വസിച്ചുകൊണ്ട് ഏറ്റെടുക്കുക. കർത്താവെ, എന്റെ മേൽ കർത്താവെ അങ്ങയുടെ പ്രകാശം വരണം, അങ്ങയുടെ തേജസ് എന്റെ മേൽ ഉദിക്കണം എന്നാര് പറയുന്നുവോ അവരുടെ മേൽ ഈ ദൈവത്തിന്റെ തേജസ് വരും, ദൈവത്തിന്റെ പ്രകാശം വരും. ഇന്ന് ഒരു മനുഷ്യർക്കും ഹാലിനെ തടയാൻ പറ്റത്തില്ലാത്ത നിലവാരത്തിലേക്ക് ദൈവം നിന്നെ ഉയർത്തും. നീ എഴുന്നേറ്റ് പ്രകാശിക്കുക, നീ എഴുന്നേൽക്കുക, ദൈവത്തിന്റെ പ്രകാശം നിന്റെ മേൽ വരും, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ഈ വചനങ്ങളാൽ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.